ഓക്കെ.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഈശ്വരകാരുണ്യം കൊണ്ട് അമ്പലപ്പുഴ കണ്ണന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. യാദൃശ്ചികമായിട്ടിന്ന് ഏകാദശി ദിവസം കൂടി വന്നെത്തിയ സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. കൂടെ ഇവിടെ വന്നതായ സന്ദർഭത്തിൽ കാണാൻ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ധാരാളം വൈഷ്ണവം ബന്ധുജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ വളരെ സന്തോഷം എല്ലാവരെയും കണ്ടതുകൊണ്ട്. യാദൃശ്ചികമായിട്ടാണ് ഇങ്ങോട്ട് വന്നതെങ്കിലും ഈ വിവരം അറിഞ്ഞിട്ടാണ് ഇവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അത്രയും സന്തോഷം. പുണ്യജനങ്ങളെ ഭക്തജനങ്ങളെ കാണുക എന്നതിൽ പരം സന്തോഷം മറ്റൊന്നുമില്ല ജീവിതത്തിൽ. അത് ഇവിടെ വരുന്നതായിട്ട് അറിഞ്ഞ് പല ദിക്കിൽ നിന്നുമായിട്ടും അമ്മമാർ ഇവിടത്തേക്ക് വന്നിരിക്കുകയാണ്. അമ്പലപ്പുഴ കണ്ണന്റെ സന്നിധിയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഞങ്ങളെല്ലാവരും ഇനി അല്പസമയം ഒന്നിച്ചിരുന്ന് ചെറിയൊരു സത്സംഗം നടത്തിയിട്ടാണ് പിരിയുന്നത്. ഇന്ന് വൈകുന്നേരമാണ് തിരിച്ച് നാട്ടിലേക്ക് പോവുക. വൈഷ്ണവ ബന്ധുജനങ്ങളുടെ ഒരു സ്നേഹമാണ്, ആത്മബന്ധമാണ് ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എവിടെ പോകുമ്പോഴും കാണാനും സംസാരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവർ എത്തിച്ചേരുന്നു എന്നുള്ളത് നാം തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ തെളിവ് തന്നെയാണ്. ഇന്നലെ എറണാകുളത്ത് വന്ന് അവിടുന്ന് രാവിലെയാണ് ഇവിടത്തേക്ക് എത്തിച്ചേർന്നത്. എറണാകുളത്ത് പ്രകാശ് അമ്പിളി ദമ്പതിയുടെ വീട്ടിലാണ് താമസിച്ചത്. അവിടുന്ന് രാവിലെ അവരുടെ കൂടെയാണ് ഇങ്ങോട്ട് വന്നത്. രാത്രിയാണ് ഇവിടുന്ന് തിരിച്ചു പോവുക. ഇവിടെ വേണ്ടുന്ന കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം നൽകാൻ വേണ്ടിയിട്ട് ബോംബെയിൽ നിന്നും വന്ന ബാബുവേട്ടൻ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഓമനാമ്മ ഇവിടെയുണ്ട്. അവരാണ് ഇന്നലെ വിളിച്ചത്, ഞങ്ങൾ കുറച്ച് പേര് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓമനാമ്മയാണ് വിളിച്ചത്. ഇത്ര പെട്ടെന്ന് ഇത്ര പേര് വരുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഏതായാലും വളരെ വളരെ
ആചാര്യനെ കാണാനുള്ള ആ ഒരു ഇതിലെല്ലാവരും
സന്തോഷം. അതെ അതെ അതെ. ഏതായാലും അതിയായ സന്തോഷം. നമ്മളിനി കുറച്ച് നേരം ഒരുമിച്ചിരിക്കാൻ വേണ്ടി പോവുകയാണ്. ഹരി ഓം.